അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏർവാടി ദർഗയും കൈവിഷ നിവാരണവും. ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നത് സുൽത്താനിൽ സയ്യിദ് ഇബ് ഇബ്രാഹിം ഷഹീദ് വലിയുല്ലാഹി തങ്ങളാണ്. sihr ബാത്തിലാക്കാനും ആത്മീയമായ ചികിത്സയ്ക്കുമായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്താറുണ്ട്. കൈവിഷം ഛർദി പോകുന്നുണ്ടോ? അതെ, അവിടുത്തെ സിയാറത്തിലൂടെയും പ്രാർത്ഥനയുടെയും കൈവിഷം ബാധിച്ചവർ അത് ഛർദ്ദിച്ച് പുറത്തെടുക്കുന്ന അനുഭവങ്ങൾ ഏർവാടിയിൽ സാധാരണമാണ്. കൈവിഷം ശരീരത്തിൽ ചെന്ന് വർഷങ്ങൾ കഴിഞ്ഞവർ പോലും അവിടുത്തെ അന്തരീക്ഷത്തിൽ എത്തുമ്പോഴോ അല്ലെങ്കിൽ പള്ളിയിലെ വെള്ളം കുടിക്കുമ്പോഴോ അസ്വാഭാവികമായ രീതിയിൽ ഛർദ്ദിക്കുകയും അതുവഴി ശരീരത്തിലെ അഴുക്കുകൾ പുറത്തു പോവുകയും ചെയ്യുന്നു എന്നതാണ് വിശ്വസിപ്പി വിശ്വസിക്കപ്പെടുന്നത്. sihr ബാത്തിലാക്കാൻ, നീക്കം ചെയ്യാൻ കഠിനമായ sihr ബാധിച്ചവർ ഏർവാടിയിൽ പോയി കുറച്ച് ദിവസം താമസിക്കാറുണ്ട്. റാത്തീബ് കൂടുക. അവിടുത്തെ ആത്മീയമായ പ്രഭാവം കാരണം സിഹിറിൻ്റെ കെട്ടുകൾ അഴിയുമെന്നും തടസ്സങ്ങൾ മാറുമെന്നും വിശ്വാസികൾ അനുഭവ സാക്ഷ്യം നൽകുന്നു. അവിടുത്തെ ഔഷധജലം. ഏർവാടിയിലെ പള്ളിയിലെ കിണറിലെ വെള്ളത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കൈവിഷമോ മറ്റു ആന്തരിക പ്രയാസങ്ങളോ ഉള്ളവർ ഈ വെള്ളം കുടിക്കുമ്പോൾ വയറ്റിലെ വിഷാംശങ്ങൾ പുറത്തു പോകാൻ അത് സഹായിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ഏർവാടിയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ആത്മാർത്ഥമായ നീയത്ത്, എല്ലാ ശിഫയും നൽകുന്നത് അള്ളാഹുവാണ് എന്ന ഉറച്ച വിശ്വാസത്തോടെ വേണം പോകാൻ. അവിടുത്തെ മക്കാമിലുള്ളവരുടെ പദവി മുൻനിർത്തി അള്ളാഹുവിനെ സഹായം തേടുകയാണ് ചെയ്യുന്നത്. താമസം: കഠിനമായ പ്രയാസങ്ങളുള്ളവർ കുറച്ച് ദിവസം അവിടെ താമസിച്ച് സിയാറത്തും ഇബാദത്തുകളും ചെയ്യാറുണ്ട്. യാത്ര: കേരളത്തിൽ നിന്നും ട്രെയിൻ മാർഗമോ ബസ് മാർഗമോ രാമന രാമനാഥപുരത്തെത്തി അവിടെ നിന്ന് ഏർവാടിയിലേക്ക് പോകാം. അതുകൊണ്ട് ഏർവാടിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർ അവിടെ പോയി കുറച്ച് നാളുകൾ നിന്ന് നമ്മളെ കാര്യങ്ങളൊക്കെ എന്തെല്ലാം അനുഭവിക്കുന്നു ഈ sihr കൊണ്ട്, അല്ലെങ്കിൽ കൈവിഷം കൊണ്ട്, അല്ലെങ്കിൽ റുഹാനിയത്ത് ബുദ്ധിമുട്ട് കൊണ്ട്, പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട്, ഇങ്ങനെ ബുദ്ധിമുട്ടുന്നവർ അവിടെ പോയി കുറച്ച് സിയാറത്തൊക്കെ ചെയ്ത് അവിടെയൊക്കെ ദുആ ചെയ്ത് കരഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ച് മഹാന്മാരുടെ മുൻനിർത്തി അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ച് നമ്മളെ sihr ബാത്തിലാക്കുന്നത് വരെ, ബാത്തിലാകുന്നത് വരെ അവിടെ നിൽക്കണം. അള്ളാഹു തആല ഇങ്ങനെയുള്ള എല്ലാ കഷ്ടപ്പാടുകളും, sihr കൊണ്ട് കഷ്ടപ്പെടുന്നവർ, കൈവിഷം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, റുഹാനിയത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് കഷ്ടപ്പെടുന്നവർ, പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് കഷ്ടപ്പെടുന്നവർ, അതുപോലെ പേടിച്ച് ശരീരത്തിലേക്ക് ശൈത്താൻ കയറി ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അതുപോലെ കാഫിർ ജിന്നിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കണ്ണേറ് കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഇങ്ങനെ എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ ശമനം കൊടുക്കണമല്ല, നീ മനസ്സിന് സമാധാനം കൊടുക്കണമല്ല, ആരോഗ്യം ആഫിയത്ത് കൊടുക്കണമല്ല, എല്ലാ സിഹിറും നീ ബാത്തിലാക്കണമല്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.